ഹായ് ഓൾ, അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ദുബായിലെ കാറ്റിൽ മാർക്കറ്റിലേക്കാണ്. അവിടെ നല്ല ഫ്രഷ് മിൽക്കും നെയ്യും പിന്നെ നാടൻ കോഴിമുട്ടയൊക്കെ കിട്ടുമെന്ന് അറിഞ്ഞിട്ട് നമ്മളത് മേടിക്കാൻ വേണ്ടി പോവാണ്. പിന്നെ അതുമാത്രമല്ല, നമ്മളെ നാട്ടിലെ പോലെ നല്ലൊരു കന്നുകാലി ചന്ത ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഒന്ന് പോയേക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങളങ്ങോട്ട് നടന്ന് പോവാണ് കാണാൻ വേണ്ടിയിട്ട്. നല്ല വൈഡായിട്ടുള്ളൊരു ഓപ്പൺ പ്ലേസ് ആയിരുന്നു കേട്ടോ അത്. അങ്ങനെ കാശിക്കുട്ടന് അവിടുത്തെ ഓരോ പശുക്കിടാങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അവനിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അത്ര ഇഷ്ടമാവണമെന്നില്ല ഇവിടുത്തെ സ്മെല്ലും ഹൈജീനും കാര്യങ്ങളൊക്കെ. പക്ഷേ എനിക്കത്ര പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം മുന്നേ എന്റെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പാല് വേണമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് ആ ചേട്ടൻ നമുക്ക് പാലെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇൻസൈഡിലേക്ക് പോവാണ്. അവിടെ ഒരു കുഞ്ഞു ഫ്രീസറിനകത്താണ് ഇവർ ഈ പാല് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഏർലി മോർണിംഗ് പോവുകയാണെന്നുണ്ടെങ്കിൽ ലൈവായിട്ട് അവർ പശുവിനെ കറന്ന് പാലെടുത്തിട്ട് തരും നമുക്ക്. പക്ഷെ നമ്മൾ ചെന്നപ്പം കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ ഇതാണ് കേട്ടോ ആ പാല്. പാലും നല്ല ഫ്രഷ് നെയ്യും എല്ലാം അവിടെ കിട്ടും. നമ്മൾ പാലും നെയ്യൊക്കെ മേടിച്ചു. പിന്നെ നമ്മൾ ചെന്നപ്പോൾ അവിടെ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വേറൊരു ഫാമിലി വന്ന് അവിടുന്ന് പാല് മേടിച്ചിട്ട് പോകുന്നുണ്ട്. പിന്നെ കുഞ്ഞു കൊച്ച് അവിടുന്ന് പശുവിനെ കളിപ്പിച്ചിട്ട് ഫുഡൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ പശുക്കിടാവ് പാലൊക്കെ കുടിക്കുന്നത് കാണുമ്പം നമ്മുടെ നാട്ടിലൊരു നാടൻ ഫീലാണ്. പിന്നെ നിങ്ങൾ ഈ ദുബായിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കൊച്ചുങ്ങളെയൊക്കെ കൊണ്ടുവന്ന് ഇതൊക്കെ കാണിച്ചു കൊടുക്കണം. അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. ആദ്യം കാശിക്കുട്ടനടുത്തില്ലെങ്കിലും പിന്നെ കാശിക്കുട്ടന് ഇഷ്ടമായിട്ടാവാൻ തൊട്ട് നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഒത്തിരി തരം പശുക്കളുണ്ട്. ഓപ്പോസിറ്റ് സൈഡ് ആടുകളും കോഴികളും ഒക്കെയാണ്. അങ്ങനെ നമ്മൾ അതിനുള്ളിലെല്ലാം കയറി ചുറ്റി കണ്ട് കാശിക്കുട്ടനെല്ലാം കാണിച്ചു കൊടുത്തു. കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ നമ്മൾ ദേ ഇറങ്ങുകയാണ് അവിടെ നിന്ന്. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം ദുബായിലുണ്ടെന്ന് അറിയാത്തവരെന്തായാലും പോയി കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.